സുഹൃത്തുക്കളെ, ഞാനെത്തി, ഞാൻ വീണ്ടും എത്തി. Welcome to Fasal Koyilandy. ഇന്ന് വൈഫ് ഹൗസിലാണ് വന്നിരിക്കുന്നത്. ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നൊരു സെറ്റപ്പ് മാറിയിട്ടുണ്ട്. റൂമിലിങ്ങനെ ഇരിക്കുകയാണ്, വേറൊന്നുമല്ല. പക്ഷെ നമുക്ക് ക്ലാസ് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അത് യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ അന്നമാണ്. ഏഹ് അപ്പം അത് പഠിക്കാൻ ആൾക്കാർ വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? ആരും പോയി കളയണ്ട, എല്ലാവരും നല്ല നല്ല കമൻസൊക്കെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ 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 വീഡിയോൻ്റെ ഏഹ് ആദ്യം തന്നെ തുടങ്ങും നമ്മളെ ചാനലിൻ്റെ ചാനലിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോൻ്റെ അങ്ങനെ തുടങ്ങാം. അതാണ് രസം. വീഡിയോൻ്റെ ഗ്രോത്തിന് നമ്മൾ നമ്മുടെ കമൻറ്റ് പിൻ ചെയ്ത് വെക്കണം. അതിൻ്റെ ഒരു ഗുണവും അതെങ്ങനെയാണ് ചെയ്യേണ്ടത് അതൊക്കെ പറഞ്ഞുതരാം. വളരെ ഒരു നല്ല രസകരമായ ഒരു കമൻറ്റും കൂടി ഞാൻ ഇതിൽ പറഞ്ഞുതരും. അതെങ്ങനെയാണ് ചെയ്തു ഞാൻ ചെയ്തത് എന്നത് എന്തിനാണ് ചെയ്തത് എന്നൊക്കെ മനസ്സിലാക്കി തരാം. ഓക്കെ, കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരാൾ വീഡിയോ ഓപ്പൺ സ്പീഡിൽ തന്നെ പറഞ്ഞത് ഇതൊക്കെ വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യം തന്നെ ഒരാൾ വീഡിയോ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നോക്കൂ എത്ര ലൈക്ക് ഉണ്ട്, എത്ര ഡിസ്ലൈക്ക് ഉണ്ട്. ആയിരം ലൈക്കിന് ഒരു ഒരു ഇരുപത്തഞ്ച് ഡിസ്ലൈക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പ്രശ്നമാക്കണ്ട. അതിന് സബ്സ്ക്രൈബും ചെയ്യും, അതിന് അവർ ഫോളോവും ചെയ്യും. മൊബൈലിൽ എന്തെങ്കിലും എന്തെങ്കിലും ആൻഡ്രോയിഡിൻ്റെ ടെക്നിക്കലോ എന്തെങ്കിലും പ്രശ്നങ്ങളാണ് അതിൽ പറയുന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നോക്കുന്ന ഒരു സംഭവമാണ് കമൻറ്റ്. കമൻറ്റിൽ ഇപ്പം ഇങ്ങനെ ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു കമൻറ്റാണ് കാണുന്നത്. ആ സർ വെരി ഇത് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ നമ്മളിപ്പം യൂട്യൂബിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ഇപ്പം പറയും നമ്മൾക്ക് യൂട്യൂബേഴ്സൊക്കെ ആകർഷിക്കുന്ന ഒരു നല്ലൊരു കമൻ്റ് ഉണ്ട്, എന്തെങ്കിലും ഒരു നല്ലൊരു ചോദ്യം, അതിനെ ഫസ്റ്റ് തന്നെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കമൻറ്റ് നോക്കുന്ന സമയത്ത് ആ സാറേ ഇങ്ങനെ ആഡ്സൻസിൻ്റെ സി ടി ആർ വളരെ വർദ്ധിക്കുന്നുണ്ട്, എന്താണ് ചെയ്യുന്നതെന്ന് പറയുന്നത്, ഞാൻ അതിന് മറുപടി അയക്കുക, നല്ല രീതിയിൽ മറുപടി അയച്ചിട്ട് എന്തൊക്കെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കമൻറ്റ് നോക്കിയിട്ട് ആ നല്ലൊരു ചോദ്യമാണല്ലോ, അതിന് കമൻറ്റ് മൂപ്പർ അയച്ചിട്ടുണ്ടോ, അപ്പോൾ അതും അയച്ചിട്ടുണ്ട്, നല്ല ആൻസർ, എന്നാ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വേറൊന്നും നോക്കണ്ട, എന്ത് കളിയാ കളിക്കുന്നത്. അപ്പൊ അതാണ് പിൻ ചെയ്ത് വെച്ചാലുള്ള സുഖം. ഞാനത് നല്ലൊരു എനിക്കൊരു ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് തയ്യാറാക്കിയ ഒരു സ്ക്രീൻ റെക്കോർഡ്, വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ സഹായത്തോടു കൂടി ഞാൻ സ്ക്രീൻ റെക്കോർഡിൻ്റെ സഹായത്തോടു കൂടി ഒരു സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം വെച്ചാൽ എനിക്ക് ആകർഷണീയമായിട്ട് തോന്നിയ ഒരു ഇതാണ്, വേറൊന്നുമല്ല, കുറ്റപ്പെടുത്താനോ ഒന്നിനുമല്ല, എനിക്ക് ആകർഷണീയമായിട്ട് തോന്നിയതാണ്. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം, ഈ വീഡിയോന് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഓക്കെ,
ഏറ്റവും നല്ല കമൻറ്റ് ഞാൻ ആദ്യം എന്ത് ചെയ്യും, ചെക്ക് ചെയ്യും. അത് മൊത്തം കമൻറ്റ് വായിച്ചു നോക്കിയിട്ട് അതിലേറ്റവും നല്ലതിനെയാണ് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ആദ്യം തന്നെ ചെക്ക് ചെയ്യുക, എത്ര ലൈക്ക് ഉണ്ട്, എത്ര ഡിസ്ലൈക്ക് കമ്പാരിസണ്. പിന്നെ അതിന് ശേഷം കമൻറ്റാണ് ചെക്ക് ചെയ്യുക. ആദ്യത്തെ കമൻറ്റ് തന്നെ ഏറ്റവും നല്ല കമൻറ്റാണ് വന്നിരിക്കുന്നത്. അതിന് അല്ലെങ്കിൽ ഏതെങ്കിലും സംശയത്തിൻ്റെ ഏതെങ്കിലും ഏതെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് ഹെൽത്തി ടിപ്സ് പറയുന്നൊരു നല്ലൊരു ചോദ്യം കണ്ടു, അതിന് ആൻസറും നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ സംഭവമായിരിക്കണം നമ്മൾ പിൻ ചെയ്ത് വെക്കേണ്ടത്. അതുപോലെ ഇവിടെ ഞാൻ കണ്ടതിൽ ഒരു നല്ലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ട്. ആ കമൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഒരു പരിഹരിക്കാനോ ഒന്നും പരിഹസിക്കാനോ ഒന്നും വേണ്ടിയല്ല ഞാൻ ആ ചെയ്യുന്നത്. മറിച്ച് ആ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് ശേഷം ഞാൻ അവർക്ക് കൊടുത്ത റിപ്ലൈ കണ്ടു കഴിഞ്ഞാൽ അവർ ജനങ്ങൾ തീർച്ചയായും അത് ഒരു ആകൃഷ്ടരാകും, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യും എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ആ കമൻറ്റ് സെലക്ട് ചെയ്തത്. അത് അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതാ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്ത വീഡിയോസ് അതേ രീതിയിൽ വേറെ ഒരാൾ ചെയ്തു, അവരിൽ ചാനലിടുന്നു, അതിനെന്താ ഒരു പോംവഴി ഇക്ക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ഞാൻ കമൻറ്റ് അയച്ചിട്ടുണ്ട്. അതിനൊരു റീപ്ലൈ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വേറെ ഒരാൾ ആ കമൻറ്റ് കണ്ടിട്ട് വേറൊരാൾ അതിന് ഒരു റീപ്ലൈ തന്നിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരു കമൻറ്റാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ആ കമൻറ്റും അതിനുള്ള റീപ്ലൈയും അതിന് ശേഷം വന്ന റീപ്ലൈ. അതുകൊണ്ട് ഞാനത് പിൻ ചെയ്ത് വെച്ചു. പിൻ ചെയ്യുന്നത് നമുക്കറിയാമല്ലോ, ആ ചാനൽ ആ കമൻറ്റിൻ്റെ ഫസ്റ്റ് കിട്ടിയ കമൻറ്റിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു സ്ക്രീൻ കണ്ടതിന് ശേഷം അവിടെ കാണുന്ന അവസാനം കാണുന്ന മൂന്ന് പി ഡോട്ട് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും പിൻഡ് ബൈ ഫസൽ കുയിൽ. അപ്പോൾ അതവർക്കും അതെത്തും. കൺഗ്രാറ്റുലേഷൻസ് your comment പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് അത് അവർക്കും ആരാണോ കമൻറ്റ് അയച്ചത് അവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാമാണ് ഈ വീഡിയോയിൽ പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളും പ്രത്യേകം ഓരോരോ വീഡിയോയിലും കിട്ടിയ ഏറ്റവും നല്ല കമൻറ്റ് നോക്കിയിട്ട് പിൻ ചെയ്ത് വെക്കണം. എന്നാൽ ജനങ്ങൾ കാണുന്ന സമയത്ത് ഒരു ഇൻട്രസ്റ്റിംഗ് ആവും. സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താനൊക്കെ അതിനൊരു പ്രചോദനമായി തീരും. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല സുഹൃത്തുക്കളെ. എന്താ കളിക്കുന്നത്?